ബി. അശോക് IASന്റെ നിയമനത്തിൽ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ ഇടക്കാല ഉത്തരവിനെതിരെ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ. ട്രൈബ്യൂണൽ അധികാരപരിധി മറികടന്നുകൊണ്ടാണ് വിഷയത്തിൽ ഇടപെട്ടത്. IAS ഉദ്യോഗസ്ഥരുടെ സ്ഥലംമാറ്റവും നിയമനവും സർവീസ് കാര്യമാണ്. ഒരു പ്രത്യേക തസ്തികയിൽ തന്നെ തുടരാൻ ഉദ്യോഗസ്ഥന് അവകാശമില്ലെന്നും സർക്കാർ ഹർജിയിൽ പറയുന്നു. ഹർജി തിങ്കളാഴ്ച പരിഗണിക്കും. അഹമ്മദ് മുസ്തഫ ചേരുന്നു. മുസ്തഫ, വിഷയത്തിൽ എന്താണ് സർക്കാർ നിലപാട്? ഹർജിയിൽ എന്ത്?
നേരത്തെ ബി. അശോക് സംസ്ഥാന സർക്കാരിന്റെ സ്ഥലമാറ്റങ്ങൾക്കെതിരെ സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലാണ് സമീപിച്ചിരുന്നത്. ആദ്യം KTDFCയിലേക്ക് മാറ്റിയതും പിന്നീട് പൊതുഭരണ വകുപ്പ് P&ARD വകുപ്പിലേക്ക് മാറ്റിയതൊക്കെ ചോദ്യം ചെയ്യുകയും സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അതനുസരിച്ചുള്ള സ്റ്റേ നൽകുകയും ഒക്കെ ചെയ്തതാണ്. ആ നടപടി CATയുടെ അതിര് കടന്ന അധികാര പ്രയോഗമാണ്. CATക്ക് ഇത്തരത്തിൽ സർക്കാരിന്റെ അധികാര പരിധിയിലുള്ള ഇത്തരം വിഷയങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുന്നതിന് അല്ലെങ്കിൽ അത് സ്റ്റേ ചെയ്യുന്നതിനുള്ള അധികാര പരിധി ഇല്ല. അത് മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ CAT പ്രവർത്തിച്ചിരിക്കുന്നത്. ആ വിഷയത്തിൽ ഹൈക്കോടതി ഒരു തീർപ്പുണ്ടാക്കണമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട സർക്കാരിന്റെ ആവശ്യം. മാത്രമല്ല, ബി. അശോകിന്റെ വിഷയത്തിൽ കൂടി ചില കണ്ടൻഷൻസ്, അത് ഹൈക്കോടതിയിൽ ഈ വിഷയം വാദത്തിന് വരുമ്പോൾ സർക്കാർ അത്തരം വാദങ്ങൾ ഉന്നയിക്കും. അത് ഈ പെറ്റീഷനിൽ ഇപ്പോൾ തന്നെ സർക്കാർ ഉന്നയിക്കുന്നുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ഈ ബി. അശോകിന്റെ അതുൾപ്പെടെയുള്ള ഏത് സർക്കാർ IAS പദവിയിലൊക്കെ ഇരിക്കുന്ന ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകളുടെയൊക്കെ നിയമന കാര്യം അത് തീർത്തും സർവീസ് മാറ്ററാണ്. അത് സർക്കാരിന് അനുചിതമായ രൂപത്തിൽ സർക്കാർ അക്കാര്യത്തിൽ തീരുമാനമെടുക്കും. അത് ട്രൈബ്യൂണലിൽ പോയി തീർപ്പുണ്ടാക്കേണ്ട ഒരു കാര്യമല്ല. മാത്രമല്ല, ബി. അശോകിനെ പോലെയുള്ള ഒരു IAS ഉദ്യോഗസ്ഥൻ അത് ഒരു വകുപ്പിൽ തന്നെ കാലാകാലങ്ങളായി തുടരണമെന്ന് ഒരു അവകാശം പോലെ അങ്ങനെ സ്ഥാപിക്കാൻ കഴിയുകയുമില്ല. അത് ബന്ധപ്പെട്ട ആളുകൾക്ക് വിവിധ വകുപ്പുകളിലേക്കൊക്കെ മാറ്റുന്നത് പതിവാണ്, സാധാരണയാണ്. അത് സർവീസ് കാര്യങ്ങളിൽ അത്തരത്തിലുള്ള വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് അശോക് ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ മെറിറ്റില്ല. മാത്രമല്ല, നേരത്തെ ഒരു ട്രാൻസ്ഫർ ഓർഡർ വന്നതിന് ശേഷമാണ് ബി. അശോക് ലീവിൽ പോയത്, അവധിയിൽ പോയത്. അത് ഈ സർക്കാർ ഉത്തരവിനെ മറികടക്കാനുള്ള ഒരു തന്ത്രമായാണ് അശോക് അങ്ങനെ പ്രയോഗിച്ചത്. അത് അത്തരം വിഷയങ്ങൾ അംഗീകരിക്കാനാവില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ ഈ ഹർജിയിൽ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഈ വിഷയം ഹൈക്കോടതി തിങ്കളാഴ്ച പരിഗണിക്കുമെന്നാണ് മനസ്സിലാകുന്നത്.
ശരി.